മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ട മൂന്നാർ ദേവികുളം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു. റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് ഭാഗികമായി നീക്കിയാണ് റോഡ് തുറന്നത്. കഴിഞ്ഞ ശനി, ഞായർ ദിവസങ്ങളിലായിട്ടായിരുന്നു മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായത്. രണ്ട് ദിവസത്തെ ശ്രമം കൊണ്ടാണ് മണ്ണ് ഭാഗികമായി നീക്കിയത്.
ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായിട്ടായിരുന്നു മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം ദേശീയപാതയിലേക്ക് വലിയ തോതിൽ കല്ലും മണ്ണും ഇടിഞ്ഞെത്തി ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ അകപ്പെട്ട ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. സംഭവശേഷം കഴിഞ്ഞ രണ്ട് ദിവസത്തെ ശ്രമം കൊണ്ട് വാഹനങ്ങൾ കടന്നു പോകാനുള്ള രീതിയിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് ഭാഗികമായി നീക്കം ചെയ്തു. ഇതോടെ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. ജിയോളജി വിഭാഗം മണ്ണിടിഞ്ഞ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. മഴ പെയ്ത് വെള്ളമിറങ്ങിയാൽ പ്രദേശത്തിനിയും മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മഴ മുന്നറിയിപ്പുണ്ടായാൽ വീണ്ടും ഇതുവഴിയുള്ള യാത്ര നിയന്ത്രിച്ചിരിക്കാനാണ് സാധ്യത. പ്രദേശത്ത് അതീവ ജാഗ്രതയോടെയാണ് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കുന്ന ജോലികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലും മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം സമാന രീതിയിൽ വലിയ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. ദേവികുളം താലൂക്കിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മഴ മാറി നിൽക്കുന്ന സാഹചര്യവുമുണ്ട്.